നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസലോകം വിസ്മയത്തിന്റെ ലോകം എന്നതുപോലെ തന്നെ ചിലപ്പോൾ ചില ദുരിതകഥകളും നമുക്ക് കാണിച്ചു തരാറുണ്ട്. പറ്റിപ്പിൽ പെട്ടുപോയി തെരുവിലായ ഒട്ടനവധി പേരാണുള്ളത്. ഇത്തരത്തിൽ വാർത്തകൾ നാം ദിനംപ്രതി കേൾക്കാറുമുണ്ട്. സുഹൃത്തും തൊഴിലുടമയും എന്തിനേറെ പറയുന്നു ഉറ്റവർ പോലും ചതിക്കുന്ന കാഴ്ച. അത്തരത്തിൽ സ്വന്തം ഭർത്താവ് ചതിച്ചത് മൂലം മാസങ്ങളോളം ജയിലിൽ കഴിഞ്ഞ യുവതി ഇപ്പോൾ തെരുവിലാണ്. കഴിഞ്ഞ 8 മാസത്തോളമായി മലയാളി വനിത രാപ്പകൽ കഴിച്ചുകൂട്ടുന്നത് ബർദുബായ് വഴിയോരത്തെ ഒഴിഞ്ഞ പബ്ലിക് ടെലിഫോൺ ബൂത്തിലാണ്. രാത്രി കിടന്നുറങ്ങുന്നത് കുഞ്ഞു സ്റ്റൂളിലിരുന്നും പ്രഭാതകൃത്യങ്ങൾ നടത്തുന്നത് തൊട്ടടുത്ത പൊതുശൗചാലയത്തിലുമാണ്. തന്നോട് ഇത്തരത്തിൽ ക്രൂരത കാട്ടിയ ഭർത്താവിനോടുള്ള പ്രതിഷേധ സൂചകമായാണ് ഇവർ തെരുവിൽ താമസിക്കുന്നത്. തന്റേതല്ലാത്ത കാരണത്താൽ അനുഭവിക്കുന്ന സാമ്പത്തിക ബാധ്യത തീരാതെ താൻ നാട്ടിലേക്ക് മടങ്ങുന്നില്ലെന്ന് ഇവർ പറയുകയുണ്ടായി. 22 ലക്ഷത്തോളം ദിർഹമായിരുന്നു ബാങ്കിൽ അടയ്ക്കേണ്ടിയിരുന്നത്. മറ്റൊരു കമ്പനിക്ക് 5 ലക്ഷത്തോളം ദിർഹവും നൽകാനുണ്ട്. രണ്ടു കൂട്ടരും സിവിൽ കേസ് നൽകിയപ്പോൾ കുടുങ്ങിയത് അനിതയായിരുന്നു. പിന്നീട് പ്രശ്നത്തിൽ സാമൂഹിക പ്രവർത്തകർ ഇടപെടുകയുണ്ടായി. അഡ്വക്കേറ്റ് എബ്രഹാം പി ജോണിന്റെ ശ്രമഫലമായി ബാങ്ക് വായ്പ തുക 2 ലക്ഷമായി കുറച്ചു നൽകാൻ ബാങ്കുകാർ തയ്യാറായി. അതോടൊപ്പം തന്നെ ഇക്കഴിഞ്ഞ നവംബർ 30-ന് മുൻപ് തുക അടയ്ക്കണമെന്നായിരുന്നു ബാങ്ക് ആവശ്യപ്പെട്ടത്. പക്ഷേ ഇത്രയും തുക നൽകാൻ ആരും മുന്നോട്ട് വന്നിരുന്നില്ല. അഡ്വക്കേറ്റ് എബ്രഹാം ജോൺ ബാങ്കിന് വീണ്ടും അപേക്ഷ നൽകിയപ്പോൾ ഈ മാസം അവസാനം വരെ കാലാവധി നീട്ടി നൽകി. ആ തീയതിക്ക് മുൻപ് പണമടച്ചില്ലെങ്കിൽ ഇളവ് റദ്ദാക്കുമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അനിതയ്ക്ക് താൽക്കാലികമായി താമസ സൗകര്യം നൽകാൻ തയ്യാറാണെന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചിട്ടുണ്ടെങ്കിലും തന്റെ കേസുകൾ ഒത്തുതീർപ്പാക്കാതെ എങ്ങോട്ടുമില്ലെന്ന നിലപാടിലാണ് അനിത ഇപ്പോൾ. കൂടാതെ തിരുവനന്തപുരത്ത് താമസിക്കുമ്പോൾ ചലച്ചിത്ര പിന്നണി ഗായകൻ MJ ശ്രീകുമാറിന്റെ കുടുംബ സുഹൃത്തുക്കളായിരുന്നു അനിതയും ഭർത്താവും. അനിതയുടെ ദുഃഖകഥ അറിഞ്ഞ ശ്രീകുമാർ അവരെ സഹായിക്കാൻ താല്പര്യമറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് യാതൊരു നീക്കവും കണ്ടിരുന്നില്ല. സംഗീതത്തിലുള്ള അനിതയുടെ അവഗാഹമാണ് ശ്രീകുമാറിനെ ആ കുടുംബവുമായി അടുപ്പിച്ചതെന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ നിത്യവും പരിസരം വൃത്തിയാക്കുന്നതിനെ തുടർന്ന് ലഭിക്കുന്ന തുച്ഛമായ കൂലി കൊണ്ടാണ് ദിവസവും വിശപ്പടക്കുന്നത്. തിരുവനന്തപുരം സ്വദേശി അനിത ബാലു ആണ് ഇത്തരത്തിൽ തന്റേതല്ലാത്ത കാരണത്തിൽ തെരുവിലായത്. തന്റെ പ്രശ്നം പരിഹരിക്കാതെ ഇവിടെ നിന്ന് എവിടേക്കുമില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് ഇപ്പോൾ ഇവർ. കാഴ്ചയിൽ 45 വയസ്സ് തോന്നിപ്പിക്കുന്ന യുവതിയുടെ ജീവിതകഥ നൊമ്പരപ്പെടുത്തുകയാണ്. സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള ഇവർ ഭർത്താവിനോടും 2 ആൺമക്കളോടും ഒപ്പമായിരുന്നു ദുബായിൽ മികച്ച രീതിയിൽ താമസിച്ചിരുന്നത്. ഭർത്താവ് ബാലു ദുബായിൽ ബിസിനസ് ചെയ്തു വരികയാണ്. 1996 മുതൽ നടത്തിയ ഇവരുടെ ബിസിനസ് പിന്നീട് തകരുകയും വിവിധ ബാങ്കുകളിൽ നിന്ന് ബാലു വൻതുക വായ്പ എടുക്കുകയുമായിരുന്നു. എന്നാൽ ഇതിനെല്ലാം ജാമ്യം നിർത്തിയത് ഭാര്യ അനിതയായിരുന്നു.
വായ്പ തിരിച്ചടയ്ക്കാനാകാതായപ്പോൾ ബാലു അനിതയെ ഉപേക്ഷിച്ച ഇളയ മകനെയും കൂട്ടി നാട്ടിലേക്ക് പോയിരുന്നു. ദുരിതത്തിലായ ഇവർ മൂത്ത മകനെയും കൊണ്ട് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് ബാങ്കുകാരും മറ്റൊരു കമ്പനിയും കേസ് കൊടുക്കുകയും ഒടുവിൽ അനിത കീഴടങ്ങുകയുമാണ് ചെയ്തത്. 36 മാസം തടവ് ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയപ്പോൾ താമസിക്കാനുള്ള ഇടം പോലും നഷ്ടപ്പെടുകയായിരുന്നു. മകൻ താൻ പഠിച്ച സ്കൂളിൽ ചെറിയൊരു ജോലിയിൽ പ്രവേശിച്ചിരുന്നു. എന്നാൽ മകന്റെ കൂടെ താമസിക്കാൻ അനിത തയ്യാറായിരുന്നില്ല. അതേസമയം അനിതയുടെ ഈ ദുരിത ജീവിതത്തിന് പരിഹാരം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല സാമൂഹിക പ്രവർത്തകരും ഇന്ത്യൻ കോൺസുലേറ്റിനെ സമീപിച്ചിട്ടുണ്ട്. സാമൂഹിക പ്രവർത്തകൻ ഷിജു ബഷീറാണ് ആദ്യമായി അനിതയുടെ ദുരിതകഥ ഏവരുടെ മുന്നിൽ കൊണ്ടുവന്നത്. എന്നാൽ വൻതുകയാണ് ഇവരുടെ പ്രശ്നപരിഹാരത്തിന് ആവശ്യം എന്നത് ഏവരെയും ആശങ്കയിലാഴ്ത്തുന്നു. ഇന്ത്യൻ കോൺസുലേറ്റ് പോലും ഇതിനു മുൻപിൽ നിസ്സഹായരാണ്. എങ്കിലും ഏതെങ്കിലും ഇന്ത്യൻ വ്യവസായി വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് അവസാനിക്കുന്നതാണ് ഇവരുടെ കഥനകഥ. അതിന് തയ്യാറായി സുമനസ്സുള്ള ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഏവരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.